ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ ഉമ്മ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അതെ, ചിലരൊക്കെ ആലോചിക്കലുണ്ട്. എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്നൊരു റൂഹാണ് അതെൻ്റെ ഉമ്മ, അതിനെനിക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്നൊരു ഉറപ്പ് അല്ലേ? അപ്പോഴും ഉമ്മച്ചി പാകം ചെയ്തു തരുന്ന ആഹാരത്തിന് ടേസ്റ്റ് കുറവാണെന്ന് കുറ്റം പറയുന്നതല്ലാണ്ട് ഒരിക്കലും നല്ലതാന്ന് പറയാൻ തോന്നിയിട്ടില്ലല്ലേ? എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉമ്മയോട്, ഉമ്മ ഇന്നുണ്ടാക്കിയ ആഹാരം അടിപൊളിയാണ് കേട്ടോ എന്ന്? കാരണം അവർ നമുക്ക് വേണ്ടിയിട്ട് അത്രയും പ്രത്യാശയോടുകൂടെ പ്രതീക്ഷയോടുകൂടി ഉണ്ടാക്കുമ്പോൾ പോലും നമ്മളതിൻ്റെ കുറ്റവും കുറവും കണ്ടെത്തുന്ന ഒരു ചികച്ചലിലാണ്. അപ്പം അതേസമയം വേറൊരു കാര്യം എന്താണെന്നറിയോ, പുറത്തെ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഫാസ്റ്റ് ഫുഡ് മേടിച്ചിട്ട് അയ്യവ അടിപൊളിയാണ്, എന്ത് സൂപ്പറാണെന്ന് പറഞ്ഞാൽ ടേസ്റ്റിയോടെ ഇങ്ങനെ വെട്ടി വിഴുങ്ങുമ്പോൾ ഉള്ളിൽ ചെന്നുകൊണ്ടിരിക്കുന്നത് വിഷാംശങ്ങളാണ്. ഇത് പറയുമ്പോഴാണ് വേറൊരു കാഴ്ച എൻ്റെ കണ്ണിൽ ഇന്നലെ ജസ്റ്റ് ഒന്ന് തപ്പിത്തടഞ്ഞു പോയത്. ഞാൻ നിങ്ങളുടെ ഓർമ്മയിലോട്ട് എത്തിക്കാം. 1985 ഒരു കല്യാണ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്ന, പിക്ചറൈസേഷൻ എന്ന് പറയുന്നത്. ആ വീഡിയോയ്ക്കുള്ളിൽ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൊടുക്കുന്നത് ആഹാരമാണ്, ഓക്കെ, അതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ ഒരു കമൻറ്റിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, ഒരു ചേട്ടൻ പറയുന്നുണ്ട്, ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോക്കുള്ളിൽ ആർക്കും തന്നെ കുടവയറൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ആ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാനും അത് സൂക്ഷിച്ചു നോക്കിയത്. ശരിയാണ്, ആ വീഡിയോക്കുള്ളിൽ ആരിലും തന്നെ കുടവയറ് കാണുന്നില്ല. പക്ഷെ ഇപ്പം നമ്മുടെ അവസ്ഥ എന്താ? എല്ലാവർക്കും അമിതവണ്ണം, അമിതമായ കൊടവയറ് അല്ലേ? പോലീസുകാർ പോലും നല്ല കൊടവയറന്മാരായിട്ടുള്ളല്ലേ കേരളത്തിലുള്ള, അല്ലേ? കുറച്ച് പേരല്ലാതെ. അങ്ങനെ എല്ലാവർക്കും കൊടവയറ്. എന്തുകൊണ്ടാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഈ ഫാസ്റ്റ് ഫുഡ്, അമിതമായ ഫാസ്റ്റ് ഫുഡ്, ഷവായി, ഷവർമ്മ എല്ലാം കോഴീനെ ശവാക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്. സോ ശവത്തിനെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശവത്തിനെയും ഇട്ട എണ്ണയിൽ തന്നെ വീണ്ടും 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 കോരിക്കൊണ്ടിരിക്കുകയാണ്. യൂസ് ചെയ്ത എണ്ണ വീണ്ടും വീണ്ടും ആ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ അത് വിഷാംശമായി മാറുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റായിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ആ അടിപൊളിയെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ അടിപൊളി ഒരിക്കലും വീട്ടിൽ കഷ്ടപ്പെട്ട് ഉമ്മ നാടൻ രീതിയിൽ മീൻകറിയും ചോറും വെച്ച് തരുമ്പോൾ പറയില്ല. കാരണം എന്താണെന്നറിയോ? അതെൻ്റെ ഉമ്മച്ചിയല്ലേ, എൻ്റെ ഉമ്മച്ചിയോട് ഞാൻ പോയിട്ട് എന്തിനാ thanks പറയണേ? അല്ലെങ്കിൽ പോയിട്ടൊന്ന് ഹഗ് ചെയ്തിട്ട് പറയും, ഉമ്മച്ചി നിങ്ങളിന്ന് ഉണ്ടാക്കിയ മീൽസ് ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ, പൊള്ളിയാണ്. ഉമ്മച്ചി തല്ലാനൊന്ന് വടിയെടുത്തു കഴിഞ്ഞാൽ ആ ഉമ്മച്ചിയെ കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമില്ലേ ഉള്ളൂ അല്ലേ? നമ്മളോട് ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ക്ഷമിക്കാൻ പറ്റുന്നൊരു റൂഹ് അത് ഉമ്മയാണത്രേ. നമ്മളെ ചതിക്കാത്തൊരു റൂഹ് നമ്മുടെ ഉമ്മയാണത്രേ. ഇന്നും നമ്മളിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിലേ അത് ഒരാളുടെ ദുആയുടെ ഇജാബത്ത് കൊണ്ടാണത്രേ. അതെ, അതെൻ്റെ ഉമ്മയുടെ ദുആയാണ്. എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി, ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ ഉമ്മ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ഞാൻ തിരിച്ചെത്തുന്നവരെ ആ ദുആയുടെ ബർക്കത്ത് കൊണ്ടാണ് ഞാൻ തിരിച്ചെത്തുന്നതല്ലേ. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ മൂസാ നബിയുടെ ഉമ്മ മരണപ്പെട്ട സമയം അള്ളാഹു പറഞ്ഞിരുന്നുണ്ട ഒരു കാര്യമുണ്ട് ഒരു ഹദീസിൽ കൂടെ, മൂസ ഇനി നീ നടക്കുന്ന ഓരോ നടത്തവും സൂക്ഷിച്ച് നടന്നുകൊള്ളുക, കാരണം നിൻ്റെ ഉമ്മ ഇപ്പോൾ ഈ ലോകത്തില്ല, ആ ദുആ നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യം. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ.
നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദുആ, അത്രയും ഇജാബത്തുള്ളൊരു ദുആ അല്ലേ? ദുആ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ചെയ്യും. നമ്മളെല്ലാവരും കാണുമ്പോഴും വസിയത്ത് ചെയ്യും, എനിക്കൊണ്ട് ദുആ ചെയ്യണം. പക്ഷെ അവർ ദുആ ചെയ്യുമോ എന്ന് ഉറപ്പ് പോലും ഇല്ല. പക്ഷെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ പറയാണ്ട് നമുക്ക് ചെയ്യുന്ന ഒരു ദുആ എന്ന് പറയുന്നത് അത് ഉമ്മച്ചിയുടെ ദുആ ആണ്. അവരോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അവർ നമുക്ക് വേണ്ടി ചെയ്യും അല്ലേ? ഏത് ഉമ്മയാണ് അവരുടെ മക്കൾ മോശാവസ്ഥയിൽ കാണുമെന്ന് ഏതെങ്കിലും ഒരു ഉമ്മ ആഗ്രഹിക്കുമോ? ഇല്ല. എല്ലാ ഉമ്മമാരും എന്ത് ചെയ്യുക, നല്ല രീതിയിലിരിക്കണം, എൻ്റെ മോളൊരു ഉയർന്ന സ്ഥാനത്തിലെത്തണം, മറ്റുള്ളവർ കാണുമ്പോൾ നല്ലൊരു ഹയറായ ഒരു ജീവിതത്തിലിരിക്കണം എന്നാണ് എല്ലാ ഉമ്മമാരും ആഗ്രഹിക്കുക. സോ അങ്ങനെ തന്നെയാണ് നമ്മുടെ ഉമ്മമാരൊക്കെ എന്ന് പറയുന്നത്. സോ ആ ഉമ്മമാരെയൊക്കെ അത്രയും കരുതലോടുകൂടി വേണം നമ്മൾ ചേർത്ത് പിടിക്കാൻ. ഒന്ന് ഹഗ് ചെയ്തിട്ട് വേണം പുറത്തോട്ട് പോകുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് പോവാൻ. ആ വിളി ചിലപ്പോൾ ദേഷ്യമായിട്ടായിരിക്കാം വരാം, ചിലപ്പം കാരണം അവർക്ക് ഉറപ്പുണ്ട് ഞാൻ എൻ്റെ മോഡ്, അത് ഞാൻ ദേഷ്യം കാണിച്ചാലും ഫ്രസ്ട്രേഷൻ കാണിച്ചാലും എൻ്റെ മക്കൾ എന്നെ വിട്ട് പോവില്ല. അവരെൻ്റെ ഉദരത്തിൽ നിന്ന് വന്നതാണ്, ഞാൻ അവരെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ദുനിയാവ് എന്ന് പറയുന്നത് എൻ്റെ മക്കളാണ്. ഇനി ആഹിറത്തിലും ആ മക്കളെ കൊണ്ട് സന്തോഷിക്കുന്ന ഉമ്മമാരുടെ കൂട്ടത്തിൽ നമ്മുടെ ഉമ്മമാരെ പെടുത്തിട്ട് അല്ലേ? ചില മക്കൾ കാരണം ചില ഉമ്മമാരുടെ റൂഹുകൾ സന്തോഷിക്കുമെന്ന് പഠിപ്പിച്ചത് നമ്മുടെ പ്രവാചകനാണ്. അതെ, അതിന് കാരണം എന്തെന്ന് പറയട്ടെ, നമ്മുടെ ഉമ്മമാർ ചിലപ്പോൾ എൻ്റെ ഉപ്പ ഇന്നില്ലെന്നോ ദുനിയാവിൽ ഖബറിലാണ്. സോ ഞാൻ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഇന്ന് ദുആ ചെയ്യുന്നത്, അത് സുജൂദിൽ ഞാൻ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുമ്പോൾ പടച്ചോൻ എന്തായാലും എനിക്കും എൻ്റെ ഉപ്പാക്കും ഇടയിൽ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കും അല്ലേ? എൻ്റെ ഉപ്പാടെ ദുആ അത് അവിടെ കറക്റ്റായിട്ട് എത്തിക്കും. എനിക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന പോലെ വേറൊരു പണ്ഡിതനും വന്നിട്ട് ആത്മാർത്ഥമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഉപ്പ എന്ന് പറയുമ്പോൾ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് മക്കളിൽ മാത്രമേ വരത്തുള്ളൂ അല്ലേ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത്. സോ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ഒരു യാത്ര പോകുമ്പോൾ, ഒരു കാര്യമുള്ള കാര്യത്തിനൊക്കെ ഇറങ്ങുമ്പോൾ വല്ലപ്പോഴെങ്കിലും ആ ഉമ്മച്ചി ഒന്ന് ചേർത്ത് പിടിക്കുന്ന കൈകളാവട്ടെ അല്ലേ നമ്മുടേത്. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മാക്ക് വല്ലപ്പോഴെങ്കിലൊക്കെ ഒന്ന് നെറ്റിയിലൊക്കെ ഉമ്മ കൊടുത്തൊക്കെ ശീലിക്കാം. കാരണം അത് അവർക്ക് സന്തോഷം ഉണ്ടാക്കുന്നെങ്കിൽ, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കാരണം ഉമ്മയുടെ റൂഹ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണയുടെ മാലാഖമാർ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ ദുനിയാവിൽ ഇരിക്കുന്ന എല്ലാ ഉമ്മമാരുടെയും ആഫിയത്ത്, ആ ദീർഘായുസ് പടച്ചോൻ അങ്ങേയറ്റം നീട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്യുകയും വേണം അല്ലേ? കാരണം ഉമ്മയില്ലാത്ത വീടുകളിൽ ചെന്നാൽ മനസ്സിലാക്കും ആ വീടത്ര ശൂന്യമാണ്. ഞാനിപ്പോൾ ഉമ്മച്ചീനെ കുറച്ച് വീഡിയോ ഇട്ട സമയത്ത് കമൻറ്റ് ബോക്സിൽ പലരും വന്ന് പറഞ്ഞു, എൻ്റെ ഉമ്മ ഇന്ന് എൻ്റെ കൂടെ ഇല്ല, ഇന്ന് ഖബറിലാണ്, അള്ളാഹു എൻ്റെ ഉമ്മച്ചിയുടെ ഖബറ് വിശാലാക്കി കൊടുക്കണേന്ന് ദുആ ചെയ്യുന്ന ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. സോ അവർ ആ ഒരു ലൈഫിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം അതങ്ങനെയാണ്, ചില അവസ്ഥകളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവും. നമുക്കൊന്ന് ചേർത്ത് പിടിക്കാൻ, നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, നമ്മളെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റൂഹുകളിൽ ഒന്ന് അത് ഉമ്മച്ചിയുടെ റൂഹ് തന്നെയാണ്. സോ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളതിനെ അത്രയും പ്രഷ്യസോടുകൂടി കാത്ത് സംരക്ഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ പടച്ചോൻ നമ്മളെ. അത് അള്ളാഹു പോലും പറഞ്ഞല്ലോ, 3 സ്ഥലങ്ങളിൽ നിന്ന് നീ വെറുതെ നോക്കിയിരുന്നു കഴിഞ്ഞാൽ നിനക്ക് കൂലിയുണ്ട്, ഇജാബത്തുണ്ട്. ആ സ്ഥലങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിൻ്റെ ഉമ്മച്ചിയുടെ മുഖമാണ് എന്ന് പറയുന്നുണ്ട്.
അതെ, അള്ളാഹു പോലും പറഞ്ഞല്ലോ, 3 സ്ഥലങ്ങളിൽ വെറുതെ നോക്കിയിരുന്നാൽ പോലും ഞാൻ നിനക്ക് കൂലി തരും, നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൽ ഒന്ന് കഅബയാണത്രേ. എത്തിപ്പെടാൻ കുറച്ച് പ്രയാസമാണ് അല്ലേ? ഓക്കെ, എത്തിയാൽ അത്രയും സമയം ആ കഅബയിൽ നീ നോക്കിയിരിക്കുന്നുവോ അതിനു പോലും നിനക്ക് പ്രതിഫലമുണ്ട്. അതുപോലെ വേറൊന്ന് എന്ന് പറയുന്നത് അള്ളാഹു തന്നെ ഇറക്കി തന്ന അവൻ്റെ കലാമായ ഖുർആൻ ഷരീഫാണ്. നിൻ്റെ വീടിൻ്റെ ഉള്ളിൽ ചിതലരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പൊടി പിടിച്ചിരിക്കുന്ന ആ ഒരു ഖുർആൻ ഷരീഫല്ലേ, അതിനിടയ്ക്കെങ്കിലും ഒന്ന് എടുത്തൊന്ന് ഓതി നോക്കണം കേട്ടോ. മൂന്നാമതൊന്ന്, നീ ഒരിക്കലും നല്ലത് എന്ന് പറയാത്ത, ആശ്വസിപ്പിക്കാത്ത, സ്വാന്തനം കൊടുക്കാത്ത ഒരാളില്ലേ, നിൻ്റെ ഉമ്മ. ഇപ്പോഴും പല മക്കളും വലിയ വലിയ പൊസിഷനിലിരിക്കുന്നവരോട് ചോദിച്ചാൽ പറയും, ഞാൻ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ, ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമുള്ളൊരു കാര്യത്തിന് പോകുമ്പോൾ എൻ്റെ അമ്മയെ ഒന്ന് പ്രണാമം ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ആത്മാർത്ഥമായി കെട്ടിപ്പിടിച്ചിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ, അത് എൻ്റെ ഒരു ലക്കാണെന്ന് പറയാറുണ്ട്. അതെ, നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ പുറത്തുള്ള ആൾക്കാരുടെയൊക്കെ മെസ്സേജിന് റീപ്ലൈ ചെയ്യലുണ്ട്, ഹലോ പറഞ്ഞിട്ട് ഹായ് how are you, കാണുന്നില്ലല്ലോ, മിസ് യുടാ എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ വീട്ടിലിരിക്കുന്നവരോട് അങ്ങനെ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എന്തോ ഒരു കുറച്ചിലാണോ? നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് കേട്ടോ. ഉമ്മാന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് കയറി പോകുമ്പോൾ ആ വീട് ശൂന്യമാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള വീട്ടിലോട്ട് നിങ്ങൾ പോവോ? കയറാൻ കുറച്ചൊന്ന് അറയ്ക്കും അല്ലേ? അത്രേ ഉള്ളൂ. ഏതവസരത്തിലും ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് കയറി പോകുമ്പോൾ അവിടെ ഒരാളുണ്ടെന്നുള്ളൊരു ആശ്വാസത്തിലാണ് നമ്മളും പോകുന്നത്. അവിടെ ഉമ്മച്ചി നമുക്ക് വേണ്ടിയിട്ടെല്ലാം വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? സോ നമ്മൾ ഒരു പ്രശ്നവും കൂടാതെ ഊണുമേശയിൽ പോയിരുന്നിട്ട് എടുത്തിട്ട് വരി എന്നാ പറയുക, ഓർഡർ ഇടുക. അപ്പോഴും അവരോട് ചോദിക്കലില്ല നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന്. അതെന്താ, നാണക്കേടാണോ? രണ്ടാമത്തെ കാര്യം, ഈ കഴിക്കുന്ന ഫുഡ് ഉമ്മച്ചി ഉണ്ടാക്കിയത് സൂപ്പർവാണ് എന്ന് പറയുന്ന എത്ര മക്കളുണ്ട്? നാണക്കേടായിട്ട് തോന്നുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ പ്രശംസിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും നിന്റെ മാതാവിനെ തന്നെയല്ലേ? അതെ, അള്ളാഹു.